ചെറുപ്പത്തിൽ അത്യാവശ്യം അത്ലറ്റിക്സ് ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ആരോഗ്യത്തെ സംബന്ധിച്ച് ആശങ്ക ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അതല്ല സ്ഥിതി. ഇത് പറയുമ്പോഴും കൊച്ചിയിൽ ഇതേപോലെ റോഡിലൊന്നും ഓടിയിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാനൊന്നും പറ്റില്ല. അത്തരക്കാർക്ക് വേണ്ടിയിട്ട് ഒരു പരിപാടി പറയാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഇന്നത്തെ ഈ ഓട്ടം.
ചെയ്യാൻ പോകുന്ന പടം ഒരു കബഡി കളരിയൊക്കെ ബേസ് ചെയ്തിട്ടുള്ളൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പരിപാടി.
ഓ ഓ
അപ്പോൾ ഇത്തിരി ഓടാനൊക്കെ ഉണ്ട്, കുറച്ച് ഫൈറ്റ് ഉണ്ട്.
ഉം, ഉം,
കമ്മട്ടിപ്പാടത്തിൻ്റെ ആ ഒരു ലെവലിൽ വരാവുന്നൊരു സാധ്യതയുള്ളൊരു ക്യാരക്ടറാണ്.
ഉം.
ചുമ്മാ കുറയ്ക്കണമെങ്കിൽ പട്ടിണി കിടക്കാം, അഴകോടെ കുറയ്ക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു കബഡി താരത്തിൻ്റെ ബോഡി ഷേപ്പ് വരിക എന്ന് പറയണമെങ്കിൽ ഒരാളുടെ അടുത്ത് കൊണ്ട് കൊടുക്കണം.
ജിമ്മ് അല്ല, ആശുപത്രികൾക്ക് പകരം ഹെൽത്ത് ക്ലിനിക്കുകൾ.
ഞാനേതോ കൗൺസിലിങ്ങിന് വന്ന പോലെ ഞാനിവിടെ നിന്ന് കരഞ്ഞ് ഇങ്ങനെ പൊട്ടാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന ഒരാളെ വന്നിങ്ങനെ സ്നേഹത്തോടെ തൊടുമ്പുണ്ടാവുന്നൊരു പൊട്ടലല്ലേ, അറിയാതെ പറഞ്ഞു.
നമ്മളറിയാതെ കരഞ്ഞു.
ഞാൻ അത്രയും സ്ട്രെസ്സിലൂടെ കടന്നുപോയ ഒരാളാണ് ലൈഫിൽ. അപ്പോൾ യോഗയാണ് എന്നെ ഇപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കാൻ പ്രാപ്തിയാക്കിയത്.
രാവിലേക്ക് എണീറ്റ് ജിമ്മിൽ പോകാൻ മടിയുണ്ടെങ്കിൽ ഒരു എളുപ്പ വഴി ഞാൻ പറഞ്ഞുതരാം. ലൈഫ് ചേഞ്ചിന്റെ വണ്ടിയാണ് ഈ വരുന്നത്. അവർക്ക് ഇങ്ങനെ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള സൗകര്യവും കൂടെ ഉണ്ട്. അത് അടിപൊളി പരിപാടിയല്ലേ?
കുട്ടികളെ സ്കൂളിൽ വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഇവരെ സ്കൂൾ വണ്ടി പോലെ നമ്മുടെ വണ്ടി ചെല്ലുന്നു, ഇവരെയും കുട്ടികളെ കൊണ്ടുവന്ന് രാവിലെ 10 മണി മുതൽ 5 മണി വരെ ഇവിടെ വന്ന് വർക്കൗട്ട് ചെയ്തിട്ട് പോകുന്നു.
പോ. ഈ ഓടി ചാടി കയറി വരുന്നത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഫിസിക്കലി ഫിറ്റാണെന്ന് തന്നെ നമുക്ക് ധരിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ആകാര സൗകുമാര്യമൊക്കെ കാണുമ്പോൾ ഫിസിക്കലി ഫിറ്റാണെന്ന് തോന്നാം. പക്ഷേ അതങ്ങനെയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇൻബോഡി എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അതിനകത്ത് നമ്മൾ നോക്കിയാലാണ് നമ്മുടെ ശരിക്കുള്ള ആരോഗ്യസ്ഥിതി അറിയാൻ പറ്റുള്ളൂ.
ഈ ഇരിക്കുന്ന കാഴ്ചയിൽ നിങ്ങൾ ഹെൽത്തി ആണോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നിങ്ങളെപ്പോലെ ഒരാൾ വരുമ്പോൾ നമ്മളിത് ഇൻബോഡി ചെക്കപ്പാണ് നമ്മൾ.
ഉം.
അപ്പോൾ ഇതൊരു 6 ലക്ഷം രൂപയുടെ മെഷീനാണിത്.
ഉം.
ആ മെഷീനിൽ നമ്മൾ കംപ്ലീറ്റ് നിങ്ങളുടെ ഇപ്പോൾ നിലവിലുള്ള ഫാറ്റും നിങ്ങൾക്ക് എന്താണ് ഇത് കണ്ടില്ലേ, എല്ലാ ഡീറ്റെയിൽസും ഇതിനകത്തുണ്ട്.
ഉം, ഉം. ഉം.
അത് നോക്കിയതിന് ശേഷമാണ് നിങ്ങൾക്ക് എന്ത് വേണം, എങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ ഡയറ്റീഷ്യൻ നോക്കിയിട്ടാണ് നിങ്ങൾക്ക് പറയുക.
എൻ്റെ ഇൻ്റർവ്യൂസ് ഇഷ്ടപ്പെടുന്ന ഒരു സാബു ചേട്ടൻ എന്നെ വിളിച്ചിട്ട് ഇൻ്റർവ്യൂസിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നതിനിടയ്ക്ക് പുള്ളിയൊരു കഥ പറഞ്ഞു. 25 fitness സെൻറ്റേഴ്സ് ഗൾഫിലുണ്ടായിരുന്നതും അത് പിന്നീടൊരു ചതിയിൽപ്പെട്ട് നഷ്ടപ്പെടുന്നതും ഇവിടെ വന്നതിന് ശേഷം കുറച്ച് ദിവസം ജയിലിൽ കഴിയേണ്ടി വന്നതിനൊക്കെ പറ്റിയിട്ടാണ് കഥ പറഞ്ഞത്.
ഞാൻ 26 ദിവസം പിന്നെ കണ്ണൂർ ജയിലിൽ കിടന്ന ഒരാളാണ്. ഞാൻ ജയിലിൽ കിടക്കാൻ്റെ സാഹചര്യമാണ് എൻ്റെ മക്കളെ നിയമം പഠിപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്.
കൂട്ടത്തിൽ ആ കഥയിൽ പാലാരിവട്ടത്തെ ലൈഫ് ചേഞ്ച് എന്ന് പറഞ്ഞൊരു പുതിയ സ്ഥാപനം തുടങ്ങിയിട്ടുണ്ടെന്നും അവിടേക്ക് വരണമെന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ വന്ന് സംസാരിക്കുന്ന സമയത്ത്, അതായത് ഇപ്പോൾ ഞാൻ ആ ലൈഫ് ചേഞ്ചിലാണ് നിൽക്കുന്നത്, ഇവിടെ വന്ന് സംസാരിക്കുന്ന സമയത്ത് ആ കഥയുടെ ഡീറ്റെയിൽസും ഒപ്പം ലൈഫ് ചേഞ്ച് എന്ന് പറയുന്ന സ്ഥാപനത്തെക്കുറിച്ചിട്ടും പറയുന്നുണ്ടായിരുന്നു.
ഇതൊരു സർവീസാണ്, സർവീസ് ഓറിയൻറ്റഡ് ആണ്. അത് സർവീസായിട്ട് തന്നെ കൊടുക്കാൻ കഴിയണം.
ഇതെങ്ങനെയാ അപ്പോൾ സർവീസ് ആവുക?
ഇത് നിങ്ങളത് ഇവിടെ ലൈഫ് ചേഞ്ചിൽ വന്നാൽ എനിക്കത് എന്താണെന്ന് കൺവിൻസ് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്കത് കാണിച്ചു തരാൻ പറ്റുള്ളൂ.
ഞാൻ വരാൻ തയ്യാറാണ്.
അപ്പം നിങ്ങളെ എടുത്തു ഇവിടെ നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 15 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ആ ചേഞ്ച് നിങ്ങൾക്ക് കാണിച്ചു തരുന്നു എന്നുള്ളതാണ്.
നിങ്ങൾക്കൊരു 3 മാസത്തെ 6 മാസത്തെ 1 ഇയർ ഒരു കോഴ്സാണിത്, ഒരു പ്രോഗ്രാമാണിത്.
ഉം.
നിങ്ങൾക്കൊരു ഗോൾ ഉണ്ടാവും, എനിക്ക് വിവാഹമുണ്ട്, വിദേശത്തേക്ക് യാത്ര ചെയ്യാനുണ്ട്, എനിക്ക് ഇത്ര കിലോ വെയിറ്റ് കുറയണം, ഇല്ല ഇത്ര കിലോ വെയിറ്റ് കൂടണം എന്ന് പറഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് റിസൾട്ടായിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കും. 15 ദിവസം കൊണ്ട് നമ്മൾ 3 കിലോ വരെ വെയിറ്റ് ലോസ് ചെയ്ത് കൊടുക്കുന്നുള്ളതാണ്.
ഉം.
10 ദിവസം കൊണ്ട് കുറയ്ക്കാം. ആരോഗ്യപരമായിട്ടുള്ളൊരു കുറയ്ക്കലുണ്ട്.
ഉം. ഉം.
ശരീരത്തിൽ നിന്നും വെയിറ്റ് പെട്ടെന്ന് ഡയറ്റ് ഫോളോ ചെയ്തിട്ടൊന്നും കുറയ്ക്കാൻ പാടില്ല. ന്യൂട്രീഷനും ഡയറ്റീഷ്യനും ഡോക്ടേഴ്സൊക്കെ ഉണ്ട്. അവരൊന്ന് കൺസൾട്ടിങ് കഴിഞ്ഞതിന് ശേഷമാണ് അയാൾക്ക് എന്ത് പ്രോഗ്രാം വേണമെന്നുള്ളത് നമ്മൾ തീരുമാനിക്കുന്നത്.
നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ബാക്കിൻ്റെ വർക്കൗട്ടാണ്, അതായത് ലാറ്റ്സിൻ്റെ. First shoulder down and lat muscles എല്ലാം എൻഗേജ് ആയതിനു ശേഷം pull it down
life സ്റ്റൈലിൽ വന്നിട്ട് സത്യത്തിൽ ഒരു ജിമ്മിൻ്റെ ഒരു എന്താ പറയുക, ആശാനെ കാണുന്ന പോലെ അല്ലെങ്കിൽ ജിം ഓണറെ കണ്ട് സംസാരിക്കുന്ന പോലെ ആയിരുന്നില്ല ഫസ്റ്റ് മീറ്റിങ്ങിൽ തന്നെ. ഞാൻ ഒന്നാമത് ഞാൻ തൊട്ടാ കരയും.
ഉം. <laughs>
ഞാനേതോ കൗൺസിലിങ്ങിന് വന്ന പോലെ ആയിപ്പോയി.
slowly.
ഓ, അങ്ങനെ ഒരു കുട്ടൻസ് കൂടെ ഉണ്ട്.
ഞാനിവിടെ നിന്ന് കരഞ്ഞ്, എന്നുവെച്ചാൽ കുറച്ച് സിനിമയുടെ പ്രതിസന്ധികളും പിന്നെ എൻ്റെ ലൈഫിൽ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ഇങ്ങനെ വരുന്നു, അങ്ങനെ പല പ്രശ്നങ്ങളിലും എല്ലാം കൂടി ഇങ്ങനെ
ആവശ്യമില്ലാതെ കോടിപതിയാക്കി പുള്ളിനെ.
അതെ ഇങ്ങനെ പൊട്ടാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന ഒരാളെ വന്നിങ്ങനെ സ്നേഹത്തോടെ തൊടുമ്പുണ്ടാവുന്നൊരു പൊട്ടലില്ലേ, അറിയാതെ പറഞ്ഞു.
നമ്മളറിയാതെ കരഞ്ഞു.
അപ്പോൾ എന്നോട് പറഞ്ഞ്, നിങ്ങളിവിടെ നിന്ന് നിങ്ങളുടെ ശരീരവും മനസ്സും നന്നാക്കി പോകണമെന്ന് പറയുന്നത് മനസ്സ് നന്നാവേണ്ടത് അവരുടെ ലക്ഷ്യമല്ല, അത് അവനവന് വേണമെങ്കിൽ മനസ്സ് നന്നാക്കാം.
ഉം. ഉം.
അങ്ങനെ അന്ന് മോട്ടിവേറ്റായി അങ്ങനെ വർക്കൗട്ട് തുടങ്ങി. 2 പേരെ നിർത്തി, 2 ചെറുപ്പക്കാർ പിള്ളേരെ വിളിച്ചിട്ട് അവരെ കൊണ്ടുവന്ന് രഘുവും രാഹുലും,
രഘു രാഹുലും അല്ലേ?
ഉം. ഉം.
അവരാണ് 40 ദിവസത്തെ ടാർഗറ്റ് അവർക്ക് കൊടുത്തു. 40 ദിവസം കൊണ്ട് എനിക്ക് ഇദ്ദേഹത്തെ ഒരു കായിക താരത്തിൻ്റെ ശരീരഭാഷ ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞ് അവർ ശരി എന്നൊക്കെ പറഞ്ഞു.
ഉം. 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 ഇപ്പൊ അടിപൊളിയായി. ഈ പഴയ ഫോട്ടോ കയ്യിലുണ്ടോ ശരിക്കും? നമ്മൾ ആ വിഷ്വലിലേക്ക് കിടപ്പുണ്ട്.
അതിൻ്റെ ചേഞ്ച് ഉണ്ട്. ഇത് 23 ദിവസം,
ഓ
23 ദിവസമായിരുന്നു.
23 ദിവസം.
ഓ, 23 ദിവസം കൊണ്ട് ഈ ഒരു ഷേപ്പ് വന്നു.
അതെ, ഇതാണ് വയറ്.
പൊളി. പക്ഷെ ഈ മണികണ്ഠൻ ഞങ്ങൾക്ക് കുറെ ക്യാരക്ടേഴ്സിനെ തന്നിട്ടുണ്ട്, പവർ കാണിക്കാൻ പറ്റിയ സാധനം.
അതെ.
പക്ഷേ ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ഭയങ്കര ഭംഗിയായിട്ടുണ്ട്.
ഞാൻ ഈ പടത്തിൽ സ്റ്റേറ്റ് അവാർഡ് വാങ്ങിക്കും, ആ അവാർഡ് ഇവിടെ ഇരിക്കുമ്പോഴാണ്.
ആ, അത് അടിപൊളി.
അത് ഞാൻ സാറിൻ്റെ മേശപ്പുറത്ത് വെച്ചിട്ട് എൻ്റെ വീട്ടിൽ കൊണ്ടുപോകുള്ളൂ.
ഉം.
പിന്നെ എനിക്ക് ബോഡിയിൽ ചെറിയ ചെറിയ എൻ്റെ അലൈൻമെൻറ്റ് പ്രോബ്ലംസ് എനിക്ക് മനസ്സിലാവുണ്ടായില്ല.
അലൈൻമെൻറ്റ് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു.
ക്യാരക്ടറുകൾ ഞാൻ നന്നായിട്ട് വർക്ക് ചെയ്യുന്നു.
ഉം.
ചെറിയ റോളാണ് ഇപ്പോൾ ബ്രഹ്മയുഗത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, ചെറിയ വേഷം അതെ കുറച്ചേ ഉള്ളൂ എങ്കിലും ഞാൻ അതിനൊരു സബ് ടെസ്റ്റ് ഉണ്ടാക്കും, അയാളുടെ ഒരു ഭൂമിശാസ്ത്രം ഉണ്ടാക്കും, അയാൾ ജനിച്ച കാലഘട്ടവും ആ ഭരണാധികാരി വരെ വെറുതെ സങ്കല്പിക്കും.
അഞ്ചക്കള്ള കൊക്കാനിലും വേറെ ലെവലിലാണ് വന്നു പോകുന്നത്. ഉം. ഉം. ഉം.
കാരണം ഭരണാധികാരി ആരാണോ അതിനനുസരിച്ച് ആ സ്വഭാവത്തിലൊക്കെ ഉണ്ടാവും എന്ന് പറയുന്ന അങ്ങനെയൊക്കെ ഡീപ്പായിട്ട് ഇറങ്ങി കുറേ ആവശ്യത്തിനും അനാവശ്യത്തിനൊക്കെ വർക്ക് ചെയ്താണ് ഒരു ക്യാരക്ടർ ചെയ്യുക.
ഉം.
എങ്ങനെ ചെയ്താലും പോക്കിരി സിനിമയിലെ വടിവേലു മറ്റേ വേഷം മാറി ഇങ്ങനെ വരുമ്പോൾ ഏത് വേഷത്തിൽ വന്നാലും പിടിക്കണ്ടല്ലോ. അപ്പോൾ അയാൾ ചോദിക്കും, നിങ്ങൾ എങ്ങനെയാണ് എന്നെ പിടിക്കണത്, ഈ കൊണ്ടെടുത്ത് മാറ്റടാന്ന് പറയും.
എന്ന് പറഞ്ഞ പോലെ ഞാൻ എങ്ങനെ വന്നാലും എൻ്റെ ബോഡി ഒരേപോലെ നടക്കും. ആ ബാലൻ ചേട്ടൻ ഓക്കെ, ബാലൻ ചേട്ടൻ ആപ്റ്റായിരുന്നു ആ ബോഡി.
ഉം, ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഏതിൽ വന്നാലും നടപ്പ് അങ്ങനെ തന്നെ, ശരീരഭാഷ മാറുന്നില്ല. ഞാൻ മാറ്റാൻ ശ്രമിക്കുന്ന സ്ട്രെയിൻ എനിക്ക് ആ സിനിമയിൽ കാണാൻ പറ്റുന്നുണ്ട്, എനിക്ക് പറ്റുന്നുണ്ട്.
ഉം, ഉം.
ഓഡിയൻസിന് ചിലപ്പോൾ സ്റ്റോറി ബേസിൽ കണ്ടു പോകുമ്പോൾ അറിയില്ലായിരിക്കും.
മനസ്സിലാവുന്നു.
ഞാൻ അങ്ങനെയല്ലല്ലോ കാണുന്നത്. ഞാൻ അതിനെ ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോൾ എന്തോ മിസ്റ്റേക്ക് ഉണ്ട്.
ഉം.
ഈ മിസ്റ്റേക്ക് ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. എൻ്റെ തോൾ ഇങ്ങനെ ഇരുന്നിരുന്നത്.
ഓ,
ബോഡി അലൈൻമെന്റ് പ്രോഗ്രാം എന്നൊരു പരിപാടിയുണ്ട്. അതാണ് നമ്മുടെ യോഗ മാഷ് പിന്നെ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അത് എന്നെ ഭയങ്കരമായിട്ട് ഞെട്ടിച്ച ഒരു സംഭവം. ഇപ്പം എൻ്റെ ഇത് നേരെയാണ് നിൽക്കുന്നത്.
ഷേപ്പ് നേരെയായി, പുള്ളി ചെരിഞ്ഞായിരുന്നത്
ഉം, ഉം, ഉം.
ഇങ്ങനെയായിരുന്നു,
ആ.
ആയിരുന്നല്ലേ,
നേരെയായി. പിന്നെ നടു ഇങ്ങനെ കുഴിഞ്ഞായിരുന്നു, അകത്തേക്ക് ഭയങ്കരമായിട്ട്
വളഞ്ഞ്
ഉം.
വളഞ്ഞായിരുന്നു. അതെന്ന് വെച്ചാൽ ഞാൻ നമ്മുടെ എന്താ പറയുക, സിനിമയിൽ വരുന്നതിന് മുമ്പ് ഈ സിമെൻറ്റ് ചാക്ക്
ചെറുപ്പത്തിലെ
ഉം.
കൂലിപ്പണിയുടെ ഭാഗമായിട്ടുണ്ടായ ഒരു ശരീരഭാഷയായിരുന്നു. നമ്മൾ സ്റ്റെപ്പ് കയറി പോവുക, പിന്നെ തോളത്ത് വെച്ചിട്ട് തോളിങ്ങനെ ആയത്, കാലിൻ്റെ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ നമ്മുടെ വിരലുകൾ വൃത്തിയാക്കുന്ന, വൃത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരെണ്ണത്തിൻ്റെ മേളിൽ കയറിയിരിക്കും. അപ്പം ഇതൊക്കെ ക്യാരക്ടറിനെ ബാധിക്കും.
ഉം, ഉം.
ഏത് ക്യാരക്ടർ ചെയ്താലും ബോഡി ലാംഗ്വേജ് അതിൽ തന്നെ നിൽക്കും. നമ്മൾ നമ്മുടെ സ്വഭാവമൊക്കെ മാറ്റും, ഡ്രസ്സൊക്കെ മാറ്റും, പക്ഷെ നമ്മളുടെ അവയവങ്ങളൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കും.
ഉം. ഉം.
അപ്പോൾ അത് ശ്രദ്ധിക്കണം എന്ന് മനസ്സിലാക്കിയത് ഇവിടെ വന്നിട്ടാണ്.
അടിപൊളി.
പിന്നെ ഒരു ദിവസം പോലും റെസ്റ്റ് എടുക്കാൻ സമ്മതിക്കില്ല.
ഉം.
പിള്ളേർ രണ്ടുപേരും മാറി മാറി വിളിക്കും. ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയേക്കുക, 40 days Manikandan challenge എന്ന് പറഞ്ഞിട്ട് അവർ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് യോഗ മാസ്റ്റർ, ഇവർ തിങ്കൾ മുതൽ വെള്ളി വരെ അവർ പിടിക്കും.
ഉം. ആ.
ശനിയാഴ്ച ഒരു ദിവസം, ശനിയാഴ്ച ഏതെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം യോഗ മാസ്റ്റർ വളച്ചു ഒടിച്ച്, ഇവിടെ നമ്മളിങ്ങനെ വീർപ്പിച്ചിങ്ങ് പോകുമ്പോൾ വളച്ചു ഒടിച്ച്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നടക്കരുത് എന്ന് സാറിന് നിർബന്ധമുണ്ട്.
ഉം, ഉം, ഉം.
ഇങ്ങനെ നടക്കരുത്.
അതെ, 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 അതെ.
ഫ്ലെക്സിബിൾ ആയിരിക്കണം, ബോഡി ഫ്ലെക്സിബിൾ ആയിരിക്കണം, ഫ്ലെക്സിബിൾ ആയിരിക്കണം.
ഇങ്ങനെ. ഉം.
തിരിയാനും എനിക്ക് ഇങ്ങനെ തിരിയാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
പെട്ടെന്ന് ഇങ്ങനെ തിരിയാന്ന് പറയുന്ന മൂമെൻറ്റ്സ് ഇല്ലേ, അത്.
ഉം, ഉം.
പിന്നെ കഞ്ചക്കൊളക്കൊക്കെ കാണുമ്പോൾ ആ ഫൈറ്റിൽ എനിക്ക് എൻ്റെ മിസ്റ്റേക്കുകൾ അറിയാം, എൻ്റെ ബോഡിയുടെ മിസ്റ്റേക്കുകൾ അറിയാൻ പറ്റുന്ന പരിമിതികൾ വരുന്നത് എവിടെയാണെന്ന് മനസ്സിലാവുന്നുണ്ട്.
ഉം. ഉം, ഉം.
അടുത്ത പടത്തിൽ അതുണ്ടാവില്ല, എനിക്കൊന്നും കൂടി പറന്നടിക്കാൻ പറ്റും.
ഉം.
കാരണം എന്ന് വെച്ചാൽ അതിൽ എന്നെ ആ സിനിമയുടെ ഡൂപ്പ് ചെയ്ത്, എൻ്റെ ഡൂപ്പ് ചെയ്ത ആൾ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഞാൻ അതുകൊണ്ട് ഫേസ്ബുക്കിൽ അയാളുടെ ഫോട്ടോ ഇട്ടിട്ട് നിങ്ങൾ അടിച്ച കയ്യടിയുടെ പകുതി മുക്കാലും ഇയാൾക്കുള്ളതാണ്.
ഇയാൾക്ക് കൊടുക്കണം.